ഹലോ നമസ്കാരം. ഇത് വന്നിട്ടൊരു പത്ത് സെന്റ് സ്ഥലം, നല്ല അടിപൊളി പുതിയ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് രണ്ട് ബെഡ്റൂമുള്ള ആർ സി വീട്. ഓക്കെ, ഇതെവിടെ ചോദിച്ചു കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് ഉമ്മനഴി, പ്ലാപ്പറ്റ കോങ്ങാടൊക്കെ പോകുന്ന സ്ഥലത്ത് ഉമ്മനഴി പറഞ്ഞ ജംഗ്ഷനിലാണ് ഈ വീട് നിൽക്കുന്നത്. ബസ് റൂട്ടിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ അത്രേ ദൂരമുള്ളൂ. കിണർ സൗകര്യം, വെള്ളം ഇഷ്ടം പോലെ, വെള്ളമൊക്കെ യഥേഷ്ടമുണ്ട്. വഴി സൗകര്യം, എല്ലാ വണ്ടിയും വരുന്ന വഴിയാണ്. ഓക്കെ, പുതിയ വീടുമാണ്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, രണ്ട് ബെഡ്റൂം, ഒന്ന് അറ്റാച്ച്ഡ്, ഒന്ന് നോർമൽ, വർക്ക് ഏരിയ, കിച്ചൺ എല്ലാം കൂടി, കിണർ സൗകര്യം എല്ലാം ഉൾപ്പെടെ. ഓക്കെ, പുതിയ വീട് കേട്ടോ. അപ്പോൾ അത് താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ നമ്പറായിട്ട് എന്ത് ചെയ്യുക, കോൺടാക്റ്റ് ചെയ്യുക. വീടൊന്ന് കണ്ടോളൂ. സിറ്റ് ഔട്ടാണ് ഇത് വന്നിട്ട്, സിറ്റ് ഔട്ട്. ഇത് വന്നിട്ടൊരു ഹാള്. ഹാളിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നേരെ എന്താണ്, ഒരു ഡൈനിങ് ഹാളും ഒരു സ്റ്റെയർ കേസും രണ്ടും കൂടിയാണ്. സ്റ്റെയർ കേസ് മുകളിലോട്ടും ഒരു ഡൈനിങ് ഹാളായിട്ട് യൂസ് ചെയ്ത്. ഇതാണ് ഡൈനിങ് ഹാള്. നല്ല ഫ്രഷ് വീടാണ്. ഓക്കെ, പുതിയ വീടാണ്. അവിടുന്ന് ഡൈനിങ് ഹാളിൽ നിന്ന് പോന്നു കഴിഞ്ഞാൽ നമുക്ക് ലെഫ്റ്റിലോട്ടൊരു വാഷ് റൂമുണ്ട്. അതൊരു വാഷ് ഇതൊരു വാഷ് വാഷ് റൂമായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഒരു ബെഡ്റൂം, ഇതുകൊണ്ട് ബെഡ്റൂം, ചെറിയൊരു അറ്റാച്ച്ഡ് ബാത്റൂം അതിനകത്തുണ്ട്. ഒക്കെ നല്ല യൂറോപ്യൻ ക്ലോസറ്റ് കാര്യങ്ങളൊക്കെ വെച്ച് നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. ടൈലൊക്കെ ഒട്ടിച്ചിട്ട്. പിന്നെ ജസ്റ്റ് വീണ്ടും നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് എത്തി. ഇനി നമ്മളിത് അടുത്ത ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഓക്കെ, അതിനകത്തും എന്തുണ്ട്, ബാത്റൂമാണ്. അപ്പോൾ രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് പറഞ്ഞത് ഒന്നാ പറഞ്ഞത്, രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. ഓക്കെ, വീണ്ടും ഡൈനിങ് ഹാള്. ഇത് വന്നിട്ട് ഗ്യാസൊക്കെ വെക്കണം. നമ്മുടെ നോർമൽ കിച്ചൺ, സാധാരണ ഉള്ളൊരു കിച്ചണാണിത്. ഓക്കെ, നല്ല വൃത്തിയിലാക്കിയിട്ടുണ്ട് എല്ലാം. അത് കഴിഞ്ഞിട്ടൊരു വർക്ക് ഏരിയ പോലെ അതുണ്ട്. നമുക്ക് മറ്റേ സാധാ നോർമൽ അടുപ്പ്, പണ്ടത്തെ അടുപ്പില്ലേ അത്. പിന്നെ സൈഡിലൊരു സ്റ്റോർ റൂം, ഫ്രിഡ്ജ് സാധനങ്ങളൊക്കെ ഒരു സ്റ്റോർ റൂം. പിന്നെ നമുക്കൊരു ഡോറ് തുറന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് ഔട്ട് സൈഡ്, ഔട്ട് സൈഡും ചെറിയൊരു ഷീറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ എങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു അടിപൊളി വീട്. പത്ത് സെന്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡുള്ള പുതിയ നാല് വർഷത്തെ പഴക്കമുള്ള, വെറും നാല് വർഷത്തെ പഴക്കമുള്ള നല്ലൊരു വീട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറായിട്ടൊന്ന് ബന്ധപ്പെടുക. ഓക്കെ, നമുക്ക് ഡയറക്റ്റ് ഓണറായി സംസാരിക്കാം. മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നത്, നെഗോഷ്യബിളാണ്. നമുക്ക് അവരെ ഡയറക്റ്റ് സംസാരിച്ച് നെഗോഷ്യബിളായിട്ട് വീട് വാങ്ങാവുന്നതാണ്. Okay, thank you.